ടെലിവിഷൻ പരമ്പരകളുടെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ കഴിഞ്ഞ ദിവസം നടി Swathy Nithyanand സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ഫോട്ടോയായിരുന്നു അത്. അനുഗ്രഹീതരായി എന്നാണ് ആ ഫോട്ടോയ്ക്ക് ക്യാപ്ഷൻ നൽകിയത്. ചിത്രങ്ങൾ പങ്കിട്ടതോടെ അതിവേഗമാണ് വൈറലായി മാറിയത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയത്. ചിലർ ആശംസകളേകിയെങ്കിലും മറ്റു ചിലർ വിമർശിച്ചെത്തുകയും ഉണ്ടായി. പിന്നാലെ അതിനുള്ള വിശദീകരണവുമായി സ്വാതിയും എത്തി. ഇതെന്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാനത് എൻ്റെ ഔദ്യോഗിക പേജിലൂടെ പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയായിരുന്നു സ്വാതി പങ്കിട്ട കുറിപ്പിൽ പറഞ്ഞത്. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹം. അനുശ്രീ ഗർഭിണിയായതോടെ പിണക്കം അവസാനിച്ചു. കുട്ടി ജനിച്ചതിനു പിന്നാലെ അനുശ്രീയുടെ അമ്മയുമായുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിഞ്ഞു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു. ഭ്രമരം എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Swathy Nithyanand. ഭ്രമരത്തിൻ്റേതുൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രതീഷുമായുള്ള വിവാഹം വലിയ വിവാദമായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. വിവാഹത്തിന് ശേഷം നടി ഒരു വർഷത്തോളം കരിയറിൽ നിന്ന് ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചുവന്നു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ ഒന്നും പങ്കുവയ്ക്കാതായതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ അതിനോടൊന്നും സ്വാതി ഇതുവരെ പ്രതികരിച്ചതുമില്ല.